Welcome to RK's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയം, ഭാഗം 26. രചനയും അവതരണവും Raghudas Kattungal. ആദിയുടെ പുറകിൽ നിന്നും ജലഗണങ്ങൾ തെറിപ്പിച്ചുകൊണ്ട് പാഞ്ഞെടുക്കുന്ന ദുർഗയുടെ കണ്ണുകളിൽ തിളക്കമാർന്ന പച്ചനിറവും അവളുടെ കൈകളിൽ നിന്നും ചെറുതായി ചിതറിത്തെറിക്കുന്ന പച്ചക്കിരണങ്ങളും കണ്ട് ഭയന്നുപോയ അദ്രിക ആദിയുടെ അടുത്തു നിന്നും പുറകോട്ട് മാറി. അടുത്ത നിമിഷം ആദിയുടെ അടുത്തേക്കെത്തിയ ദുർഗ ഇടത് കൈകൊണ്ടവനെ ചുറ്റിപ്പിടിച്ച് വലത് കൈ മുന്നിലേക്ക് നീട്ടി അദ്രികയുടെ കഴുത്തിൽ അമർത്തിപ്പിടിച്ച് അവളെ മുകളിലേക്ക് ഉയർത്തി പുറകിലേക്ക് വലിച്ചെറിഞ്ഞു. തന്നെ ചുറ്റിപ്പിടിച്ചത് ആരെന്നറിയാൻ തിരിഞ്ഞു നോക്കിയ ആദി കണ്ടത് വലതുവശത്തായി നിൽക്കുന്ന ദുർഗയാണ്. അവൻ വീണ്ടും മുന്നിലേക്ക് നോക്കി. തൊട്ടു മുന്നിൽ മറ്റൊരു ദുർഗയും. എന്നാൽ തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നവളുടെ കണ്ണുകളിലെ പച്ച തിളക്കം കണ്ടതും ആദിക്ക് മനസ്സിലായി അവളാണ് യഥാർത്ഥത്തിൽ തന്റെ ദുർഗയെന്നത്. തൊട്ടു മുന്നിൽ അവരെ നോക്കി ഭയന്നു വിറച്ചു നിൽക്കുന്ന അപ്സരസിനെ കണ്ട് അവന്റെ കണ്ണുകളിൽ ക്രോധാഗ്നി തിളങ്ങി. അവന്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന ദുർഗയെ വലം കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ അദ്രികയ്ക്ക് നേരെ കൈകൾ ഉയർത്തി. അന്തരീക്ഷത്തിൽ നിന്നും ഒരു മിന്നൽ പിണർ അവന്റെ കൈകളിലേക്ക് പാഞ്ഞു കയറുന്നതും അതവന്റെ കൈക്കു ചുറ്റും കറങ്ങുന്നതും കണ്ട് ഭയന്നു പോയ ആ മൂന്ന് അപ്സരസുകളും മുന്നിലേക്ക് വന്ന് ആദിയുടെയും ദുർഗയുടെയും മുന്നിൽ തൊഴു കൈകളോടെ കരഞ്ഞുകൊണ്ട് നിന്നു.
മഹാപ്രഭു ക്ഷമിച്ചാലും, അവിടുന്ന് ആരെന്നറിയാതെയാ ഞങ്ങൾ ഈ സാഹസത്തിന് മുതിർന്നത്. ഞങ്ങളോട് ദയവുണ്ടാകണം.
പൂർവചിത്തിയാണ് പറഞ്ഞത്.
ആരാണ് നിങ്ങൾ?
ദുർഗ ചോദിച്ചു. അപ്പോഴും അവളുടെ ശബ്ദത്തിൽ ആ ദേഷ്യം മുഴങ്ങിയിരുന്നു.
ഗഗനചാരികളായ അപ്സരസുകളാണ് ഞങ്ങൾ. ഇത് കർണിക, അത് അദ്രിക, ഞാൻ പൂർവ്വചിത്തി. അവിടുത്തെ പൗരുഷത്തിൽ മയങ്ങിപ്പോയതുകൊണ്ടാ അദ്രിക ഇങ്ങനെ ഒരു സാഹസം പ്രവർത്തിച്ചത്. മഹേശ്വരന്റെയും ശക്തിയുടെയും അംശാവതാരങ്ങളാണ് നിങ്ങൾ ഇരുവരുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദയവുണ്ടാകണം. ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളെ പോകുവാൻ അനുവദിക്കണം.
ആ സമയം ധ്രുമ മഹർഷി പറഞ്ഞ വാക്കുകളും ദുർഗയുടെ ഓർമ്മയിലേക്കെത്തി. അതോടെ അവൾ ശാന്തയായി. തൊഴുതുപിടിച്ചു നിന്ന് അവർ മൂവരെയും നോക്കിയതിനു ശേഷം അവൻ അനുവാദം കൊടുത്തു. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ ആ മൂന്ന് അപ്സരസുകളും അടുത്ത നിമിഷം അവർക്ക് മുന്നിൽ നിന്നും അപ്രത്യക്ഷരായി. വലത് കൈകൊണ്ട് തന്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ചിരുന്ന ദുർഗ പരിപൂർണ്ണ നഗ്നയാണെന്ന് അവളുടെ ശരീരസ്പർശനത്തിന്റെ മാർദ്ദവത്തിൽ നിന്നും അവന് മനസ്സിലായി. അല്പസമയം മുൻപ് ആ അപ്സരസിന്റെ സാമീപ്യവും മാസ്മരികതയും കൊണ്ട് വിരക്തഭാവത്തിൽ നിന്നും പ്രേമസ്വരൂപനായ രുദ്രനിലേക്ക് ഭാവമാറ്റം നടത്തിയ അവന്റെ മനസ്സ് കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന അവന്റെ പ്രാണനെ സ്വന്തമാക്കുവാൻ തുടിച്ചു. ലജ്ജാവിവശയായി അവനെ നോക്കുവാൻ സാധിക്കാതെ മിഴികൾ താഴ്ത്തി നിന്ന ദുർഗയെ തന്റെ വലത് കൈയാൽ അല്പമൊന്ന് ഉയർത്തി അവളുടെ ചുവന്ന ചുണ്ടുകളിലേക്ക് അവൻ ചുണ്ടുകൾ അമർത്തി. അല്പം അതിക്രമിച്ച് മുന്നേറി അവന്റെ ചുണ്ടുകൾക്കും നാവിനും വഴിയൊരുക്കുവാൻ അവളുടെ ചുണ്ടുകൾ അകന്നു മാറി.
മാനസ സരോവരത്തിൽ വീശിയടിക്കുന്ന ഹിമക്കാറ്റിൽ പിറവിയെടുത്ത ഓളങ്ങൾ അലതല്ലുന്ന ശബ്ദത്തിനു മുകളിൽ അവരുടെ ചുംബനത്തിന്റെ സീൽക്കാരം മുഴങ്ങി. അവളോടുള്ള പ്രേമത്തിനു മേലെ ചുട്ടുപഴുത്ത ഈയം കണക്ക് അവന്റെ സിരകളിലേക്ക് പടർന്നു കയറിയ കാമം അവന്റെ കൈകളുടെ നിയന്ത്രണം നഷ്ടപ്പെടുത്തി. അവളുടെ ശരീരത്തിലെ നിമ്നോന്നതങ്ങളിൽ തിരഞ്ഞു നടന്ന അവന്റെ കൈകൾക്ക് ശക്തിയും ചൂടും ഏറുന്നത് കണ്ട ദുർഗ അവന്റെ ശരീരത്തിൽ നിന്നും വിട്ടുമാറുവാൻ ശ്രമിച്ചു. പക്ഷെ അവൾക്ക് അകന്നു മാറുവാൻ സാധിക്കാത്ത വിധത്തിൽ വരിഞ്ഞു മുറുക്കി അവൻ അവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവന്റെ ചുണ്ടുകൾ കഴുത്തിൽ നിന്നും താഴെ മാറിലേക്ക് ഇറങ്ങുന്നത് കണ്ട് അവൾ സർവ്വശക്തിയും ഉപയോഗിച്ച് അവന്റെ കൈകളിൽ കിടന്ന് കുതറി. ഒരു നിമിഷം കൊണ്ട് സ്വബോധത്തിലേക്ക് തിരിച്ചു വന്ന അവൻ കുറ്റബോധത്തോടെ അവളെ നോക്കി. സോറിടാ, പെട്ടെന്ന് എനിക്കെന്തോ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. കുറ്റബോധം കൊണ്ട് അവന്റെ മുഖം കുനിയുന്നത് കണ്ട് അവൾ അടുത്ത നിമിഷം അവനെ കെട്ടിപ്പിടിച്ചു.
എന്താടാ ഞാൻ എന്തായാലും നിന്റെ തന്നെയല്ലേ, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങള് അത് മറക്കരുത്.
അതും പറഞ്ഞ് അവൾ അവന്റെ കണ്ണുകളിൽ ചുംബിച്ചു.
അതും നിനക്ക് ഗൗരീശങ്കര പർവ്വതത്തിൽ നിന്നിറങ്ങുമ്പോ എന്തായിരുന്നു തോന്നിയേ? ആ സമയത്ത് നിന്റെ പെരുമാറ്റം വല്ലാത്ത രീതിയിലായിരുന്നു, അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ.
എന്താണെന്നറിയില്ല, ആ സമയത്ത് വല്ലാത്തൊരു ശാന്തതയായിരുന്നു മനസ്സിനുള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത്. തിരികെ ആ പർവ്വതത്തിന് മുകളിലേക്ക് പോകണമെന്നും കഴിയുന്നിടത്തോളം സമയം ധ്യാന നിമഗ്നനായി അവിടെ ഇരിക്കണമെന്ന് മാത്രമേ മനസ്സിലൊരു ചിന്ത ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ വന്ന് കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ ആ അപ്സരസുകളും പിന്നെ നീയും എല്ലാം കൂടി എന്നെ പഴയപടിയാക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ ആ സമയത്ത് വന്നില്ലായിരുന്നേ നീ അപ്സരസിന്റെ കൂടെ അഴിഞ്ഞാടിയേനെ അല്ലേടാ തമ്മടി?
അത് പിന്നെ ഞാൻ വിചാരിച്ചത് നീയാണെന്നല്ലേ.
ഓ, നിനക്ക് അവളുടെ കണ്ണുകളിൽ നോക്കിയപ്പോ മനസ്സിലായില്ലേ അത് ഞാനല്ലെന്ന്?
അതിനാരാ കണ്ണിൽ നോക്കിയത്? അവൻ അവളെ നോക്കി ഒന്ന് കണ്ണിറുക്കി.
ഓ എന്റെ പൊന്നു കോഴി, എന്തായാലും നിന്നെ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ, സമാധാനമായി. വല്ല സന്യസിക്കാനോ മറ്റോ പോയിരുന്നേ ഞാൻ കൊഴഞ്ഞു പോയനടാ ചക്കരെ.
അവൾ ഒരിക്കൽ കൂടി അവന്റെ കവിളിലൊന്ന് ഉമ്മ വെച്ചു. ഏയ്, അതെന്തായാലും ഉണ്ടാകില്ല. നീ ഇങ്ങനെ ഇളകിയാടി കൂടെ നടക്കുമ്പോ എങ്ങനെ സന്യസിക്കാൻ പോകാനടിയൊണ്ണേ? ശരി വാ, നമുക്കേ ഇനി ദ്രുമ മഹർഷി പറഞ്ഞ ആ ഗുരുളമന്താത പർവ്വതത്തിലേക്ക് പോവാം. അവൻ അവളുടെ കൈകളിൽ പിടിച്ച് നിഗൂഢമായ പർവ്വതത്തിലേക്ക് പോകുവാനായി തയ്യാറെടുത്തു. ഗുരുളമന്താത പർവ്വതത്തിന് മുകളിൽ അവരെയും പ്രതീക്ഷിച്ച് ദ്രുമ മഹർഷി നിൽക്കുന്നുണ്ടായിരുന്നു. അതീന്ദ്രിയ ശക്തികളും അതിനിഗൂഢതയും ഉറങ്ങുന്ന പർവ്വതമാണ് ഗുരുളമന്താതം. സാധാരണ മനുഷ്യരുടെ നഗ്നനേത്രങ്ങൾക്ക് കാണുവാൻ സാധിക്കാത്ത പല യോഗീശ്വരന്മാരും അവിടെ വസിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ദ്രുമ മഹർഷിയെ വണങ്ങിയതിനു ശേഷം അദ്ദേഹത്തോടൊപ്പം മഞ്ഞുമൂടിയ ചെങ്കുത്തായ മലയിടുക്കിലേക്ക് ഇറങ്ങി അവർ എത്തിച്ചേർന്നത് മലയുടെ ഇടയിലുള്ള തുറസായ ഒരു പ്രദേശത്തേക്കാണ്. അവിടെ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറു ഹോമകുണ്ടത്തിന് മുന്നിലായി മഹാദേവന്റെയും സാക്ഷാൽ ഭാർഗവരാമന്റെയും പ്രതിമകൾ അവർ കണ്ടു. നിങ്ങൾ ഇരുവരും ആ ഹോമകുണ്ടത്തിന്റെ തൊഴുതു വലം വെച്ച് മഹാദേവന്റെയും പരശുരാമ മഹർഷിയുടെയും മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കൂ. ദ്രുമ മഹർഷി പറഞ്ഞതുപോലെ ചെയ്തതിനു ശേഷം അവരിരുവരും മഹർഷിയെ പ്രണമിച്ച് അനുഗ്രഹവും വാങ്ങി.
നിങ്ങൾ ഇരുവർക്കും മുജ്ജന്മത്തിൽ ആയോധന കലകളിൽ ആവശ്യമുള്ളത്ര പരിശീലനം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഈ ജന്മത്തിൽ ഗുരുമുഖത്തു നിന്നും പരിശീലനമോ അനുഗ്രഹമോ ലഭിച്ചിട്ടില്ല. യുദ്ധമുഖ തടവുകളിലും ആയോധന പ്രയോഗങ്ങളിലും പൂർണ്ണത ലഭിക്കുവാൻ ഗുരുവിന്റെ കീഴിലുള്ള പരിശീലനവും അനുഗ്രഹവും അനിവാര്യമാണ്. അതിനാലാണ് മഹാദേവന്റെ ഇച്ഛ അനുസരിച്ച് നാം ഈ കർത്തവ്യം ഏറ്റെടുത്തിരിക്കുന്നത്. പശുപതിനാഥ ക്ഷേത്രത്തിൽ വെച്ച് വ്യാസമഹർഷിയെ കാണുവാൻ സാധിച്ചു അല്ലേ? ഒടുവിലായ മഹർഷി ചോദിച്ചത് കേട്ട് അവർ അത്ഭുതത്തോടെ അദ്ദേഹത്തെ നോക്കി. വ്യാസമഹർഷിയോ? അതെ രുദ്ര, നിങ്ങൾക്ക് അവിടെ വെച്ച് ഈ രുദ്രാക്ഷമാലകൾ നൽകിയത് അദ്ദേഹമാണ്. ആ ദർശനവും മഹാഭാഗ്യം തന്നെ. ആ അമ്പലത്തിൽ വെച്ച് പടികളിൽ പുതച്ചു മൂടിയിരുന്ന യോഗിവര്യന്റെ മുഖം അവരിരുവരുടെയും മനസ്സിൽ തെളിഞ്ഞു. രുദ്ര, ആദ്യമായി ഒരു ചോദ്യം. അന്നൊരിക്കൽ പരമഹംസ ഗുരുക്കളുടെ താവളത്തിലേക്ക് പറന്നിറങ്ങിയ ആചകന്മാരെ നീ കണ്ടതാണ്. അങ്ങനെയുള്ള എത്ര പേർ വന്നാൽ നിനക്ക് തടുത്തു നിർത്തുവാൻ സാധിക്കും? മഹാഗുരു, എത്ര പേര് വേണമെങ്കിലും ഞാൻ തടുത്തു നിർത്താം. രുദ്രന്റെ മറുപടി കേട്ട് ദ്രുമ മഹർഷി ഒന്ന് പുഞ്ചിരിച്ചു. ശരി, വരൂ. നിങ്ങൾ ഇരുവരും നിങ്ങളുടെ സർവ്വ കഴിവുകളും ഉപയോഗിച്ച് ഇഷ്ടമുള്ള ആയുധങ്ങൾ വെച്ച് എന്നെ ആക്രമിക്കുക. ദ്രുമ മഹർഷിയുടെ ആജ്ഞ കേട്ട് പരസ്പരം നോക്കിയ ആദിയും ദുർഗയും കൈകളിൽ വാളുകളുമായി മഹർഷിയുടെ നേരെ കുതിച്ചു. തൊട്ടടുത്തെത്തി ചുവടുറപ്പിച്ച് അവരിരുവരും മാഞ്ഞു വീശിയ വാളുകളിൽ നിന്നും മിന്നൽ വേഗത്തിൽ ഒഴിഞ്ഞു മാറിയ മഹർഷിയുടെ കയ്യിൽ അദ്ദേഹത്തിന്റെ വെള്ളി കെട്ടിയ വടി പ്രത്യക്ഷപ്പെട്ടു. ചാടിയും മറിഞ്ഞും നിലത്തമർന്നും അവർ നടത്തിയ പ്രഹരങ്ങളിൽ നിന്ന് അനായാസമായ മെയ്വഴക്കത്തോടെ ഒഴിഞ്ഞുമാറിക്കൊണ്ടിരുന്ന മഹർഷിയുടെ ശരീരത്തിൽ വാൾത്തല കൊണ്ട് ഒന്ന് സ്പർശിക്കുവാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. ദുർഗ മഹർഷിയുടെ നീക്കങ്ങൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുകയായിരുന്നെങ്കിലും ആദിയുടെ മനസ്സിൽ അപ്പോൾ കോപമാണ് ഉയർന്നത്. പല വിധത്തിൽ ശ്രമിച്ചിട്ടും എല്ലാ വെട്ടുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി പ്രത്യാക്രമണം പോലും ചെയ്യാതെ മഹർഷി അവരെ കളിപ്പിക്കുന്നത് കണ്ട് ആദിയുടെ മനസ്സിനെ ദേഷ്യം കീഴ്പ്പെടുത്തി. കോപം നിയന്ത്രിക്കുന്ന മനസ്സുമായി പുറകിലേക്ക് മാറി മുന്നോട്ട് കുതിച്ച ആദിയുടെ ചുവടുകൾ തെറ്റി. ദ്രുമ മഹർഷിയുടെ കയ്യിലിരുന്ന വെള്ളികെട്ടിയ വടി അവന്റെ നെഞ്ചിൽ ആദ്യമായി ആഞ്ഞു പതിച്ചു. അതിശക്തനാണ് താനെന്ന് അല്പം മുന്നേ വരെ അഹങ്കരിച്ചിരുന്ന അവന്റെ അഹങ്കാരത്തിന് മേൽ കിട്ടിയ ആദ്യത്തെ പ്രഹരം. ആ പ്രഹരശക്തി അതിഭീകരമായിരുന്നുവെന്ന് ആദിക്ക് അടുത്ത നിമിഷം മനസ്സിലായി. ഇന്ദ്രനീലവള ധരിച്ചിരിക്കുന്ന ഏതൊരായുധമേറ്റാലും മുറിവ് പറ്റാത്ത അവന് പോലും ആ പ്രഹരം സഹിക്കാനാവാത്ത വേദനയാണ് നൽകിയത്. അതിന്റെ ശക്തിയാൽ ദൂരേക്ക് തെറിച്ച് അവൻ മഞ്ഞിൽ മലർന്നടിച്ചു വീണു. വിഡ്ഢി, നീയാണോ അതിശക്തനായ രുദ്രൻ? ലജ്ജാവഹം! എഴുന്നേറ്റ് വരൂ മൂഢനായ സൈന്യാധിപ. മഹർഷിയുടെ കളിയാക്കലുകൾ കൂരമ്പുകൾ പോലെയാണ് അവന്റെ ചെവിയിൽ മുഴങ്ങിയത്.
അപമാനിക്കപ്പെട്ടതുപോലെ തോന്നിയ അവൻ വീണുകിടന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. അവന്റെ ആഗ്രഹപ്രകാരം ശരീരത്തിൽ പടച്ചട്ട പ്രത്യക്ഷമായി. മുന്നിലേക്ക് ഓടിയെത്തി മലക്കം മറിഞ്ഞ് മഹർഷിയുടെ മുകളിലേക്ക് ഉയർന്നു ചാടി വീശിയ അവന്റെ വാൾ ദ്രുമ മഹർഷി തന്റെ കയ്യിലിരുന്ന വടികൊണ്ട് തടുത്തിട്ട് അദ്ദേഹം വലതുകാൽ പുറകോട്ട് മാറ്റി ചവിട്ടി അല്പം മുകളിലേക്കൊന്ന് വളഞ്ഞ് ഇടതുകാൽ അതിവേഗം തലയ്ക്ക് മുകളിലേക്ക് ആഞ്ഞു വീശി. മഹർഷിയുടെ മുകളിൽ കൂടെ അദ്ദേഹത്തിന്റെ പുറകിലേക്ക് മലക്കം മറിഞ്ഞു നീങ്ങിയ ആദിയുടെ മുതുകിൽ അദ്ദേഹത്തിന്റെ കാൽ ആഞ്ഞു പതിച്ചു. ശക്തമായ പ്രഹരമേറ്റ് നിലതെറ്റിയ ആദി വീണ്ടും ദൂരേക്ക് തെറിച്ചു വീണു. അടുത്ത നിമിഷം പഴുതു കണ്ട ദുർഗ തന്റെ വാളുമായി മഹർഷിയെ ആക്രമിച്ചു. നിന്നിടത്തു നിന്നും കറങ്ങിത്തിരിഞ്ഞൊഴിഞ്ഞു മാറിയ മഹർഷി അവളുടെ വാൾപ്രയോഗത്തിൽ നിന്നും മാറിയെങ്കിലും മഹർഷിയുടെ ചുവടുമാറ്റത്തിന്റെ കണക്കുകൾ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരുന്ന അവൾക്ക് കണക്ക് തെറ്റിയില്ല. ആദ്യമായിട്ട് അവളുടെ വാൾമുന മഹർഷിയുടെ ശരീരത്തിലൊന്ന് കോറിക്കൊണ്ട് കടന്നുപോയി. ഭലേ ബേഷ്, മിടുക്കി, മഹർഷി അവളെ അഭിനന്ദിച്ചു. മഹർഷിക്ക് മുറിവ് പറ്റിയെന്ന് വിചാരിച്ച് അവൾ നോക്കിയെങ്കിലും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരു പാടുപോലും ഉണ്ടായിരുന്നില്ല. കണ്ടുപിടിക്കൂ വിഡ്ഢിയായ സൈന്യാധിപ, കുമാരിയുടെ ക്ഷമതയും പാടവും ഇനിയും നീ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആദിയെ കളിയാക്കിക്കൊണ്ട് മഹർഷി ഉറക്കെ വിളിച്ചു പറഞ്ഞു. കോപത്താൽ ജ്വലിച്ച ആദി സ്വയം മറന്ന് അലറിക്കൊണ്ട് മഹർഷിയെ ലക്ഷ്യമാക്കി ചാടിയെടുത്തു. ദുർഗയെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തിയ മഹർഷി അവന്റെ ആക്രമണങ്ങളെ ചിരിച്ചും കൊണ്ട് നേരിട്ടു. യാതൊരു തളർച്ചയുമില്ലാതെ അവർ ഇരുവരും പോരാടിക്കൊണ്ടിരുന്നു. മുജ്ജന്മത്തിൽ പഠിച്ചിരുന്ന മനസ്സിൽ തെളിഞ്ഞ അടവുകളും കഴിവുകളും ശക്തിയുമൊക്കെ ആദ്യം മഹർഷിക്കുമേൽ പ്രയോഗിച്ചു. പക്ഷേ അവന്റെ കഴിവുകളെല്ലാം ആ ദിവ്യാത്മാവിന്റെ മുന്നിൽ നിഷ്ഫലമായി പോയി. പല സമയങ്ങളിലും അവൻ മഹർഷിയുടെ പ്രഹരമേറ്റ് ദൂരേക്ക് തെറിച്ചു വീണു. അതിനനുസരിച്ച് അവന്റെ കോപവും വർദ്ധിച്ചുകൊണ്ടിരുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ തുടങ്ങിയ ആയോധന പ്രകടനം മധ്യാഹ്നമായിട്ട് തുടരുകയായിരുന്നു. മഹർഷിയുടെ മുന്നിൽ തന്റെ കഴിവ് തെളിയിക്കുവാനാവാത്തതിലുള്ള അമർഷവും നാണക്കേടും ചിന്തിക്കുവാനുള്ള അവന്റെ മനസ്സിന്റെ കഴിവിനെ ഇല്ലാതെയാക്കി. ഒടുവിൽ ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തി അലറിയ അവന്റെ കയ്യിൽ ആ മഹാദിവ്യായുധം ത്രിശൂലം പ്രത്യക്ഷപ്പെട്ടു. അവന്റെ ഭാവമാറ്റം കണ്ട് ഭയന്ന ദുർഗ ഓടിയെത്തി അവനെ തടയുന്നതിന് മുൻപേ കയ്യിലിരുന്ന ത്രിശൂലം ഒരലർച്ചയോടെ അവൻ മഹർഷിയുടെ നേരെ ആഞ്ഞെറിഞ്ഞു. തന്റെ നേരെ ചീറിയെടുക്കുന്ന ആ ദിവ്യായുധത്തെ ഒന്ന് തൊഴുതു നമസ്കരിച്ചതിന് ശേഷം തന്റെ കയ്യിലിരുന്ന വെള്ളി കെട്ടിയ വടി അദ്ദേഹം ആ ത്രിശൂലത്തിന് നേരെ ഉയർത്തിപ്പിടിച്ചു. ആദിയെയും ദുർഗയെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ത്രിശൂലം അദ്ദേഹത്തിന്റെ വെള്ളി കെട്ടിയ വടിയിൽ ലയിച്ചു ചേർന്നു. അടുത്ത നിമിഷം ആദിയുടെ മുന്നിലേക്കെത്തിയ അദ്ദേഹം തന്റെ കയ്യിലിരുന്ന വടി കൊണ്ട് അവന്റെ ശരീരത്തിലെ മർമ്മങ്ങളിൽ ആഞ്ഞു പ്രഹരിച്ചു. ദിവ്യമായ അവന്റെ ആ പടച്ചട്ടയും കടന്ന് ആ പ്രഹരങ്ങൾ അവന്റെ ശരീരത്തിലെ 64 മർമ്മങ്ങളിലും കൃത്യമായി പതിച്ചു. മർമ്മങ്ങളിലേറ്റ പ്രഹരത്താൽ തളർന്നുപോയ ആദി നാല് കാലിൽ കുത്തി നിലത്തേക്ക് ഇരുന്നു പോയി. തല താഴേക്ക് തൂങ്ങി കിതച്ചുകൊണ്ടിരുന്ന അവനെ ഓടിയെത്തിയ ദുർഗ താങ്ങിയിരുത്തുവാൻ ശ്രമിച്ചു.
കിതച്ചും കൊണ്ട് അവനെ നോക്കി അവന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് ചിരിച്ചുകൊണ്ടാണ് ദ്രുമ മഹർഷി അവരുടെ അടുത്തേക്ക് നടന്നെത്തിയത്. എന്തു പറ്റി മാനവേദരുദ്ര? മഹാസൈന്യാധിപൻ തളർന്നുപോയോ? അവന്റെ മുന്നിലെത്തിയ മഹർഷി ചോദിച്ചു. തല ഉയർത്തി മഹർഷിയെ നോക്കി അവന്റെ കണ്ണുകളിൽ പരാജയം നൽകിയ വേദന നിറഞ്ഞിരുന്നു. ദുർഗ അവനെ ആശ്വസിപ്പിക്കുവാൻ എന്ന വിധം അവന്റെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. ഇനി നീ പറയൂ, അന്ന് വന്നതിലും ശക്തരായ ആജകന്മാരെ ആയിരിക്കും യുദ്ധമുഖത്ത് നിനക്ക് നേരിടേണ്ടി വരിക. എത്ര പേർ വന്നാൽ നിനക്ക് തടുത്തു നിർത്തുവാൻ സാധിക്കും? മഹർഷിയുടെ ആ ചോദ്യത്തിന് മുന്നിൽ അവൻ ആദ്യമായി തലകുനിച്ചു. സാധിക്കില്ല മഹർഷി, അതിനുള്ള ശക്തി എനിക്കില്ല. നിരാശയോടെ തലകുലുക്കി പറഞ്ഞുകൊണ്ട് ആദ്യ താഴേക്കിരുന്നു. വളരെ നല്ലത്. ഞാനെന്ന ഭാവം മാറി ഇപ്പോൾ നീ പരിശീലനത്തിന് മനസ്സുകൊണ്ട് സന്നദ്ധനായിരിക്കുന്നു. ഇനി നാളെ രാവിലെ മുതൽ നമുക്ക് പരിശീലനം ആരംഭിക്കാവുന്നതാണ്. ആദ്യമായി വേണ്ടതും ഈ മനസ്ഥിതിയാണ്. തനിക്ക് മുന്നിലെത്തുന്ന ഏതൊരുത്തനും തന്നേക്കാൾ അറിവും കഴിവുമുള്ളവനാകാമെന്ന ചിന്ത എന്നും നിന്റെ ഉള്ളിലുണ്ടാകണം. ഇന്നിനി നിങ്ങൾ വിശ്രമിക്കൂ. നാം നാളെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഇവിടെ എത്തുന്നതാണ്. അതും പറഞ്ഞ് മഹർഷി അപ്രത്യക്ഷനായി. താഴെയിരുന്ന ആദിയുടെ ശിരസ് മാറിലേക്ക് ചേർത്ത് പിടിച്ച് തലോടി അവനെ ആശ്വസിപ്പിച്ചും കൊണ്ട് ദുർഗ അവനോട് ചേർന്നിരുന്നു. പിറ്റേ ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ അവരുടെ പരിശീലനങ്ങൾ ആരംഭിച്ചു. പരിശീലനം ആരംഭിക്കും മുൻപേ തലേ ദിവസം ദ്രുമ മഹർഷിയുടെ വെള്ളികെട്ടിയ വടിയിൽ ലയിച്ചു ചേർന്ന രുദ്രന്റെ തൃശൂലം അദ്ദേഹം അവന് തിരികെ നൽകി. തന്റെ കഴിവിന്റെ പരിമിതികൾ മനസ്സിലാക്കിയ രുദ്രൻ ശ്രദ്ധയോടെയാണ് പരിശീലനങ്ങൾ തുടങ്ങിയത്. ഗുരുവണക്കവും ഈശ്വരവണക്കവും കഴിഞ്ഞ് പഠിച്ചിരുന്ന മുറകളിലെ പ്രത്യേകതകളും അവർ അതുവരെ അറിയാത്ത ചടുല നീക്കങ്ങളും പ്രയോഗങ്ങളും അദ്ദേഹം അവരെ പഠിപ്പിച്ചു തുടങ്ങി. യുദ്ധതന്ത്രങ്ങളിലെ 18 മെയ്യടവുകളും 24 മെയ്പ്പയറ്റുകളും അതുകൂടാതെ വിവിധ അളവുകളിലുള്ള വടികൾ ഉപയോഗിച്ചുള്ള കോൽത്താരിപ്പയറ്റുകളും അതിൽ തന്നെ അപകടകരമായ മർമ്മപ്രയോഗ വിദ്യകളടങ്ങിയ ഒറ്റപ്പയറ്റും അദ്ദേഹം അവർക്ക് പകർന്നു നൽകി. 108 അടിമുറകളും മർമ്മപ്രയോഗങ്ങളും അദ്ദേഹം അവരെ പഠിപ്പിച്ചു. എല്ലാ പ്രയോഗങ്ങളും വളരെ ശ്രദ്ധയോടെ അവർ ഇരുവരും കൃത്യമായി പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്തു. അവർ ഇരുവരും ഇതെല്ലാം മുജ്ജന്മത്തിൽ പഠിച്ചതും അഭ്യസിച്ചതുമായിരുന്നു എങ്കിലും ഈ അടവുകളിൽ തന്നെ സാധാരണ മനുഷ്യർക്കറിയാത്ത വശങ്ങളും നീക്കങ്ങളും ചുവടുമാറ്റങ്ങളും കൂടി അദ്ദേഹം അവരെ പഠിപ്പിച്ചു. അതിനും മേലെ നിൽക്കുന്ന ദൈവികമായ പല രഹസ്യമുറകളും അടവുകളും കൂടി അവർ ദ്രുമ മഹർഷിയിൽ നിന്നും സ്വായത്തമാക്കി. പല യുദ്ധതന്ത്രങ്ങളും ഓരോ ദിവസങ്ങളിലായി ആ ഗുരുനാഥൻ അവർക്ക് പകർന്നു നൽകി. 15-ാം ദിവസം ദ്രുമ മഹർഷി ദുർഗയെ അരികിൽ വിളിച്ചു. ധ്യാന നിമഗ്നനായി നിന്ന അദ്ദേഹത്തിന്റെ കയ്യിൽ കണ്ണഞ്ചിക്കും വിധം തിളങ്ങുന്ന ഒരു വില്ല് പ്രത്യക്ഷപ്പെട്ടു. ദുർഗ കൗതുകത്തോടെ ആ വില്ലിലേക്ക് നോക്കി നിന്നു. കുമാരി, ഇതാണ് ഐന്ദ്രമെന്ന ദിവ്യമായ വില്ല്. വിശ്വകർമാവ് നിർമ്മിച്ച് ഇന്ദ്രന് നൽകിയതാണ് ഈ വില്ല്. തൊടുക്കുന്ന മാത്രയിൽ അമ്പുകൾ ഈ വില്ലിൽ പ്രത്യക്ഷപ്പെടും. ആഗ്രഹമനുസരിച്ച് ഒരു സമയം എത്ര അമ്പുകൾ വേണമെങ്കിലും ഈ വില്ലിൽ നിന്നും പായും. രുദ്രന്റെ ആയുധമായ തൃശൂലം അവന്റെ ആഗ്രഹമനുസരിച്ച് ഏതു രൂപവും കൈക്കൊള്ളുവാൻ സാധിക്കുന്ന ശക്തിയുള്ളതാണ്. എന്നാൽ ഇപ്പോൾ കുമാരിയുടെ കയ്യിൽ ദിവ്യമായ ആ വാൾ മാത്രമേയുള്ളൂ.
മുജ്ജന്മത്തിൽ ധനുർവിദ്യയിൽ പ്രഗത്ഭയായിരുന്ന കുമാരിക്ക് യുദ്ധസമയത്ത് ഈ ചാപം വളരെ പ്രയോജനകരമായിരിക്കും. ഇതിൽ നിന്നും പ്രയോഗിക്കാൻ സാധിക്കുന്ന ദിവ്യമായ ചില അസ്ത്രങ്ങളും നാം കുമാരിക്ക് അനുഗ്രഹിച്ചു നൽകുന്നതാണ്. ദുർഗ ദ്രുമ മഹർഷിയെ തൊഴുതതിനു ശേഷം ആ വില്ല് തൊട്ട് തൊഴുത് അത് കൈകളിലേക്ക് സ്വീകരിച്ചു. തുടരും. രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.